ഇതോ നോക്ക്, അനക്കെത്ത വേണമെന്നാ പറഞ്ഞിന്?
Cycle, gear cycle.
Cycle, gear സൈക്കിളോ? Gear സൈക്കിളോ വേണ്ടേക്ക്? ഏ മറ്റേ സൈക്കിളോ വേണ്ട?
മറ്റേ സൈക്കിൾ വേണ്ട, വേഗം കേടരും.
എന്താ കാര്യം? എന്താ മറ്റേ സൈക്കിളോ വേഗം കേട്ടരാ?
അതിന് നന്നാക്കണായിട്ട് ബെറ്റർ ആ പൈസ കൊണ്ട് വാങ്ങാം Gear cycle. ഞാൻ നന്നാക്കണ്ടി.
അങ്ങനെ Gear cycle സാധാ സൈക്കിളിന് കേട്ടില്ല കാരണം
ആ കാരണം ഗിയറായോണ്ട്.
Gear ആയാലും അധികം കേട്ടരാടാ.
ഇല്ല
Gear നന്നാക്കാൻ ഭയങ്കര റിസ്ക്കാണ് കൊണ്ടെടുക്കാനൊക്കെ.
ഇല്ല, ഞാൻ ഞാൻ ആയിട്ട് കണ്ടില്ല.
ആ
സൈക്കിൾ എടുത്തിട്ടില്ലേ, ഇപ്പച്ചിക്ക് ഫോട്ടോ ഇട്ടരാ അവിടുന്ന്.
ആ അപ്പൊ എനിക്ക് Gear സൈക്കിളാണോ വേണ്ടിയല്ലേ? ഏ ഓടുക്ക വേണ്ടിയത് വാങ്ങാന് കൊണ്ടോട്ടി ഉണ്ടാവോ നല്ലത്?
കൊണ്ടോടി കൊണ്ടോടി ഉണ്ട്, നല്ല സ്പോട്ട് ഉണ്ടാവും.
എനിക്കറിയോ?
ഞാൻ ആദ്യം പോയി നമുക്ക് അവിടെ പോയി നോക്കുക. ഞാൻ ആദ്യം ആ സൈക്കിൾ എടുത്ത് നോക്കണം. ഇതാണ്ട് പോയാ
അല്ലേ നമ്മ മഞ്ചേരി പോകേണ്ടി വരും.
മഞ്ചേരി പോവാ. ഏ
ഞാൻ ഒറ്റ പഞ്ച് ഞാൻ വണ്ടി മഞ്ചേരി എടുത്തിന്. പിന്നെ ഓൺലൈൻ എടുക്കണം.
പോയി നോക്കാം, പോയി നോക്കാം. ഓൺലൈനിൽ വേണ്ട, വേഗം കേട്ടിരുന്നു.
ഓൺലൈൻ ടൈം എടുക്കും, ഓൺലൈൻ ടൈം എടുക്കും. ഞാൻ കേട്ടൊന്നുമില്ല.
എൻ്റെ ഏ എൻ്റെ അമ്മ ചങ്ങായി ഓർഡർ ചെയ്തിട്ടില്ലേ, അത് പിറ്റേന്ന് കൊണ്ടുവന്ന് ടയറൊക്കെ പോരമ്മ ജ്യൂസ്.
അതിന് ചെറുമോനൊക്കെ ഓൺലൈൻ എടുത്ത്.
അത് വേണ്ട,
അല്ല ഞാൻ പറഞ്ഞുള്ളൂ, ഒരാഴ്ച ടൈം പിടിച്ചു. അപ്പൊ ഇന്ന് അപ്പോൾ നമ്മൾ പോയോക്കല്ലേ?
അത് വേണ്ട, എനിക്ക് വേണ്ട. ആ പോയി നോക്കാം.
ഏ ഹലോ ഗേസ്, നമ്മൾ ഇപ്രാവശ്യം പോകണം. എന്താ ഇതാ ഇവന് ഇത് അതിനാണ്, ഇത് പങ്ങളക്കനാണ്, നിധു എന്ന് വിളിക്കും. അപ്പോൾ ഇവന് വേണ്ടി എന്താ ചെയ്യുക, സൈക്കിൾ എടുക്കാനോ സൈക്കിൾ എടുക്കാൻ പോവാണ്. അപ്പോൾ സൈക്കിൾ എടുക്കാൻ പോകാനുള്ള കാരണമാണ് ഇപ്പം പരീക്ഷയിൽ ജയിച്ച്, അതായത് ഡിസ്റ്റിങ്ഷൻ, അതായത് മദ്രസ പരീക്ഷയിൽ ജയിച്ചതിന് ഇവൻ്റെ ഫസ്റ്റ് മാറിപ്പോയി ഫസ്റ്റ് ഫസ്റ്റ് ക്ലാസ്. അപ്പം ഫസ്റ്റ് ക്ലാസ് ജയിച്ചതിന് എന്താ ചെയ്യുക, ഇവൻ്റെ വാപ്പ ഇവന് സൈക്കിൾ വാങ്ങാം വാങ്ങാൻ പറഞ്ഞതാണ്. അപ്പം ആ സൈക്കിൾ വാങ്ങിയെടുക്കാൻ പോവാം അല്ലേ? അപ്പോൾ കൊടുക്കാൻ പോകണേ നമുക്ക്
കൊണ്ടോടി പോയിക്കോ ബസ്.
കൊണ്ടോട്ടെങ്ങാനും Gear സൈക്കിൾ ഇല്ലെങ്കിൽ നല്ല ഇല്ലെങ്കിൽ എന്താ?
ഇല്ലേ നമുക്ക് ഇവിടെ പറഞ്ഞു, എവിടെ പറഞ്ഞിനി, എവിടെ പറഞ്ഞിനി, അവിടെ പോവാ.
ഏ മഞ്ചേരിയോ?
ആ
മഞ്ചേരി കുറെ പോവാണ്ട്,
അത് കുഴപ്പമില്ല, കുറച്ചൊക്കെ ഇറങ്ങി പോവാ.
കുറച്ച് ഇറങ്ങി പോവാ. അയ്യടാ. അപ്പോൾ
നമ്മൾ പോയി നോക്കാം.
അല്ല, Gear സൈക്കിൾ വാങ്ങി വേറെ വിഷയമുണ്ട്, കംപ്ലൈൻ്റ് ആവില്ലേ?
എന്താ ആ ഒന്നും കുഴപ്പമില്ല, ആ കംപ്ലൈൻ്റ് ആവുന്നില്ല.
അന്ന് പ്രശ്നമില്ലല്ലോ.
എൻ്റെ ആയിക്കോട്ടെ.
പിന്നെ എന്നെ വിളിച്ചത് നന്നാക്കാനായിട്ട്. ഏ ആനങ്ങണേന് കേട്ടോ.
ആ ആ ആ എന്നാ പോവാ.
ആ അപ്പോൾ നമ്മൾ സൈക്കിൾ എടുക്കാൻ പോവാണ്. ആദ്യം സൈക്കിൾ എടുക്കാൻ പോരാ, അത് കാണാൻ പോട്ടെ. സൈക്കിൾ ഏതൊക്കെ നല്ല കമ്പനി ഇതൊക്കെ നോക്കിയിട്ട് കാണാൻ പോകണം. അപ്പോൾ ഇവന് ഇവന് ഇഷ്ടപ്പെട്ടത് മാത്രം നമ്മൾ എടുക്കുള്ളൂ അല്ലേ? ഇതോ എനിക്ക് ഇഷ്ടപ്പെട്ട മാത്രം എടുക്കുള്ളൂ, ഇഷ്ടം മാത്രം നല്ല എടുക്കുള്ളൂ.
ആ ഉം
അത് നമ്മൾ ഏതായാലും സൈക്കിൾ ഷോപ്പ് ആദ്യം കൊണ്ടോട്ടി പോയി നോക്കുകയാണ്. അപ്പോൾ കൊണ്ടോട്ടി പോയേക്കാം.
ഉം ഉം
അപ്പം പോലെ ഓക്കെ എന്നാൽ ഞങ്ങളങ്ങനെ അതാ കൊണ്ടോട്ടി ചെയ്തിട്ട് കൊണ്ടോട്ടിയിൽ ഉദയ സൈക്കിൾ ഉദയ ഉദയ സൈക്കിളാണ് ഷോപ്പിലുള്ളത്. ഞാൻ കാണിച്ചതാ. ഇതാണ് ഉദയ സൈക്കിൾ ഷോപ്പ് കൊണ്ടോട്ടി. അവിടെ കാണാൻ സൈക്കിളൊക്കെ കാണട്ടോ. ഇവിടെയുള്ള സൈക്കിളാണ് ഈ കാണുന്നതൊക്കെ.
തലൊന്നും മുട്ടണം കേട്ടോ. എനിക്ക് ആവേശത്തിലാണുള്ളത്. ഇതാ സൈക്കിളിൻ്റെ ആവേശത്തിലാണ് അവൻ മുകളിലേക്ക് കയറി പായണത്. നിതോ, അനക്ക് എത്ര എണ്ണം വേണം അത് പറഞ്ഞ?
എനിക്കൊന്നും മതി.
ഒന്ന് മതിയോ?
ഇതൊക്കെ ചോപ്പ് ചോപ്പ്, ഇത് ഇത് അടിപൊളിയല്ലേ?
എന്തോ
ഏ ഒരു ഇത് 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 പോരാ.
അത് പോരാ.
ഒരു തര തര തര. രണ്ട് കീറുള്ള ഒരു കീറുള്ള മതി നമുക്ക്. നമുക്കൊരു കീറുള്ള മതി.
ഏ
ഒരു കീറുള്ള മതി.
അതാ ഏറ്റവും Gear സൈക്കിളുള്ള സ്ഥലമാണ് ഏറ്റവും മുകളിൽ.
അടിപൊളി ഗൈസ്. പക്ഷേ ഇതൊക്കെ സാധാ സൈക്കിളാ.
ഒക്കെ സഹായിക്കളാ. ഗീറില്ല. ഇനി മുകളിലില്ലടാ. ഇനിയുണ്ടോ മോൾക്ക്? ഇത് കയറി കയറി ഏറ്റവും മുകളിലെത്തിയല്ലോ. ഇനി മോൾക്കുണ്ടോ? ഇത് ഫുള്ള് ഗീറല്ലേ? അടിക്കാ വരിക്ക് വെച്ചാ. എനിക്കിതിലേതാ വേണ്ടത്?
എനിക്ക് ഒരൊറ്റ വൺ ഗിയറുള്ളു.
ഒറ്റ ഗീറുള്ളൂ.
ആ, ഇതാ ഇങ്ങനെ.
ബാക്കിൽ ഏ ഗീറോ ഒറ്റ? ഞാൻ സാധാ Cycle എടുത്താ എനിക്ക്.
അങ്ങനല്ല, ബാക്കിൽ ഗിയർ ഇതേപോലെ. ഇത് ഇവിടെ ഒന്നും വേണ്ട, അങ്ങനെ ഒറ്റ.
ആ മുമ്പിൽ മൂന്ന് ഗീറും ബാക്കിൽ ഏഴ് ഗീറുള്ളതാണോ, അതോ മുമ്പിൽ ഒന്ന് ഗീറുള്ളതോ, അതോ ബാക്കിൽ ഏഴ് ഗീറുള്ളതോ?
ഓ, അതല്ല നല്ലേ മുമ്പിലൊന്ന് അതാ നല്ലതെന്ന് ചോദിച്ചു.
ഏത് ഏത് എടുക്കാം. ആ നമുക്ക് മൂപ്പരോട് ഓലോട് ചോദിച്ചിട്ട് ആളോട് ചോദിച്ചിട്ട് നോക്കാം.
എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സൈക്കിൾ.
ആ എൻ്റെ സൈസ് അല്പം നോക്കണല്ലോ.
ശരിയാ, ഇതാ വടക്കട കുത്തും. ഓ
ഇനി മോൾക്കില്ലടാ.
ശരിയാ.
ആൾ വാതിലുണ്ടല്ലേ. ഇന്നലെ അല്ലേ നിന്നാട്ടോ സൈക്കിൾ ഒന്ന് എടുക്കണേ. ഇന്നലെ കൺഫേം ഒക്കെ തന്നെ സൈക്കിളൊക്കെ എടുത്താ. സൈക്കിൾ ഇതാണ്.
ഇതിൻ്റെ Gear ടൂർണി ആയിട്ടാണ് വരുന്നത്. ടൂർണി എന്ന ബ്രാൻഡിൻ്റെ ഗിയറാണ്. മുമ്പിലും അത് തന്നെ കേട്ടോ.
ഇതാ മുമ്പത്തെ Gear സെവൻ മൂന്ന് ഇൻറ്റു ഏഴ് ആ ബേസിക്കലാണ് ഇതിൻ്റെ Gear വരുന്നത്. എക്സ്ട്രാ ഫിറ്റിങ് ഇതാ എക്സ്ട്രാ ഫിറ്റിംഗ് ആയിട്ട് കാറ്റടിക്കുന്ന പമ്പും ഇനി രണ്ട് മറുകാട് വരാനുണ്ട്. ഇതും മുമ്പത്തെ മറുകാടും പിന്നുള്ളത് ഈ ബെല്ലും, ഈ കാണുന്ന ബെല്ല്.
ഇറക്കി പുറത്ത് വെച്ചിട്ട് ഭയങ്കര വെയിലാണ്, ഭയങ്കര വെയിലാണ്, ഭയങ്കര വെയില്. ഇതാ ഇനിയിപ്പോ പോവാനുള്ളത് ആ വണ്ടി വരാ ഫാസ്റ്റിലാ ഡ്രൈവർ. ഇനിയിപ്പോ ആ വണ്ടിന്റെ അണ്ടറിൽ വെച്ച് പോണം. ഇത് കൊണ്ടോട്ടി അങ്ങാടി കേട്ടോ. അതാ കൊണ്ടോട്ടി അങ്ങാടി കുറുപ്പത്താണ് ഇതുള്ളത്. ബസ്സും വണ്ടിയൊക്കെ പോണതാ. സൈക്കിളാണോ വരുന്നത് കണ്ടില്ലേ? എന്തേ
പിന്നെ നമ്മൾ നോക്കി ഇതന്നെ
ഇതന്നെ ഇനി എനിക്ക് ഉറപ്പുണ്ടോ? ഏ അല്ല, എൻ്റെ അടുത്ത് പാടെന്താ? ഏ എന്താ പ്രശ്നം? എന്താ പ്രശ്നം? എന്താ ഏ പ്രശ്നം എന്താ?
അതായിരുന്നോട്ടെ പൊട്ടിച്ചാ. ഈ Gear സൈക്കിളിന്റെ ബാക്കിലൊന്നും ഉണ്ടാവില്ല, വെക്കാൻ പറ്റിയൊന്നും ഉണ്ടാവില്ല.
പ്രശ്നം എന്താ? അല്ല പ്രശ്നം എന്താ? അത് അറിയാതെ ഇതാക്കല്ല, Gear പഠിച്ചണ്ടേ? പ്രശ്നം പറ. അല്ല Gear പഠിച്ചണ്ടേ? മാറ്റാ ഇജ്ജ് മാറ്റുണ്ടോ?
അയ്യോ,
ആ ആ ആ ഫസ്റ്റ് ടൈം തള്ളിയിട്ടാളാ.
ആ, കുറച്ചൊരു ഉയരം കൂടുതലാണ്.
അത് കുറച്ച് വെച്ചേക്ക്. പിന്നെ ഞാൻ ഇവിടേക്ക് കയറ്റാൻ കഴിയൂല. ഇജ്ജ് അവിടെ നിർത്തിയിട്ട് കുന്തിയാ മതി.
എന്താ വീട്ടിൽ എന്താ പാട്?
കുഴപ്പമില്ല.
അടിപൊളിയാ? ഏ അല്ല, ഇജ്ജ് നോമ്പ് പറ്റണോ ആദ്യം? ഏ?
ഇത് ഞാൻ നിർത്തിയേക്കട്ടെ.
ലൈറ്റ് ഉണ്ട്.